നൂതനവും തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളും അത്യാധുനിക സൗകര്യങ്ങളുമായി ഉദ്ഘാടനത്തിനൊരുങ്ങി ജിടെക് കാസർഗോഡ് സെന്റർ. പുതിയ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ഫാത്തിമ ആർക്കേഡിലാണ് ആധുനിക രീതിയിൽ സെന്റർ സജ്ജീകരിച്ചിരിക്കുന്നത്. കാസർഗോഡ് M L A N A Nellikunnu ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S I cube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact nine seven four six double two four five three zero.
Artificial ഇന്റലിജൻസും റോബോട്ടിക്സും data സയൻസും അരങ്ങുവാഴുന്ന ആധുനിക ടെക്നോളജി വിദ്യാഭ്യാസ രംഗത്ത് റോബോട്ടോട് കൂടിയ robotics lab, generative A I കോഴ്സുകൾ, ഡാറ്റാ സയൻസ് ഡിപ്ലോമ കോഴ്സുകൾ തുടങ്ങി കാലഘട്ടത്തിന് അനുയോജ്യമായ കോഴ്സുകളെയും സർട്ടിഫിക്കേഷനുകളെയും ലഭ്യമാക്കിക്കൊണ്ടാണ് കാസർഗോഡിന്റെ I T വിദ്യാഭ്യാസ തലസ്ഥാനമായ ജിടെക് പുതിയ ഇൻഫ്രാസ്ട്രക്ചറുകളുമായി നവീകരിച്ചത്. കൂടാതെ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ അംഗീകൃത കോഴ്സുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ ഇ ആർ പി സർട്ടിഫിക്കറ്റായ S A P, quick books, Microsoft, Adobe, E C council എന്നിങ്ങനെ ലോകത്തിലെ I T ഭീമന്മാരുടെ സർട്ടിഫിക്കേഷനുകളും കോഴ്സുകളും ജി ടെക്കിലൂടെ ലഭ്യമാണ്. N A Nellikunnu M L A centre ഉദ്ഘാടനം ചെയ്യും. നവീകരിച്ച മൾട്ടിമീഡിയ ലാബ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും G Tech placement division G Tech executive director Mishal അബൂബക്കറും accounting lab G tech marketing manager Anwar സാദിഖും നിർവഹിക്കും. ജി ടെക് മാതൃകാ പദ്ധതിയായ വുമൺസ് പവർ പ്രൊജക്ട് പ്രശസ്ത കവിയത്രിയും അഭിനേത്രിയുമായ സി പി ശുഭ ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു.
ഇതിന്റെ ഉദ്ഘാടനം നമുക്കറിയാം, ബഹുമാനപ്പെട്ട M L A N A Nellikunnu sir അവറുകളാണ് നിർവഹിക്കുന്നത്. മൾട്ടിമീഡിയ ലാബുണ്ട്. പ്രത്യേകമായിട്ട് കുട്ടികൾക്ക് മൾട്ടിമീഡിയ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അവർകളും ആ, പിന്നെ ജി ടെക്കിന്റെ പ്ലേസ്മെൻറ്റ് ഡിവിഷൻ ജി ടെക്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മിഷാൽ അബൂബക്കറുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം അക്കൗണ്ടിംഗ് മേഖലയിൽ നമ്മൾ പ്രത്യേകമായിട്ടൊരു ലാബ് ഏഹ്, ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഇ ആർ പി സോഫ്റ്റ്വെയർ അടക്കം പഠിപ്പിക്കാനായിട്ടുള്ള. അതിന് നമ്മുടെ മാർക്കറ്റിംഗ് മാനേജർ അൻവർ സാദിഖും ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുക. ജിടെക്കിൽ പുതിയൊരു സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇന്ന് I T മേഖലയിലുള്ള ഏറ്റവും അത്യാധുനികമായിട്ടുള്ള എല്ലാ കോഴ്സുകളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ഡാറ്റാ സയൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെയുള്ള റോബോട്ടിക്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് പോകുന്നത്. ഇതടക്കം പ- എല്ലാ കോഴ്സുകളും പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ജി ടെക്കിന്റെ പുതിയ ഈ ഫാത്തിമ ആർക്കേഡിലുള്ള സെൻറ്ററിൽ ഒരുക്കിയിട്ടുണ്ട്.
G tech regional manager Justin Thomas, Kasaragod G tech centre director Ram K V K, operation manager Deepak Devdas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.